ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ബിസിനസ്സാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഒരു മിഷൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ അതും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മിഷൻ. അതിനുവേണ്ടി ഞങ്ങൾ വന്നിട്ടുള്ളത് സേലത്ത് നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മാറി ഒരു ഉൾഗ്രാമമാണ്. അപ്പോൾ നമുക്ക് ഈ ബിസിനസ്സിനെ പറ്റിയും ഈ മിഷനെ പറ്റിയുമുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ ബിസിനസ്സിന് ഉള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ്. അതായത് ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയും, അതായത് റോ മെറ്റീരിയലും മെഷീനറിയും എല്ലാവരും അടക്കം മാക്സിമം പോയ ഒരു 45,000 അല്ല 50,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്. ഒരു ദിവസം ഒരു മാക്സിമം ഒരു 4 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്താൽ തന്നെ ഒരു 3000 3500 രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു ബിസിനസ്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇതിൻ്റെ വർക്ക് എങ്ങനെയാണ്, ഈ മെഷീനറീസ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഫുള്ള് ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇടിയപ്പം മേക്കിംഗ് മെഷീൻ. അപ്പോൾ ഇടിയപ്പം മേക്കിംഗ് മെഷീൻ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ ബിസിനസ്സൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ ബിസിനസ്സായിട്ടൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇൻവെസ്റ്റ്മെന്റ് ചെറുതാണെങ്കിലും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങളും മെഷീനെ കുറിച്ചും അറിയാനായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടുത്തെ സാറുണ്ട്, സാറിനോടൊന്ന് ചോദിക്കാം. സാറിൻ്റെ പേരെന്താണ്?
Sir, my name is Kaushik.
ആ, Kaushi.
Unique Food Machine. Kaushik.
ആ, ഞങ്ങൾ mass business. നിങ്ങളുടെ ഉള്ളത് automatic
Sir, fully automatic idiyappam making machine sir.
machine. അപ്പോൾ ഇടിയപ്പം മേക്കിംഗ് മെഷീൻ, ഇത് ഇടിയപ്പം ഉണ്ടാവുന്ന മെഷീൻ മാത്രം. അതായത് ഇടിയപ്പം, നമ്മുടെ നാട്ടിൽ ഇടിയപ്പം പീച്ചണം എന്ന് പറയും, ആ മെഷീനാണിത്. അതിനോടൊപ്പം തന്നെ വേണ്ട ഇതെന്ത് മെഷീനാണ്?
இது ஸ்டீமர், இடியாப்பம் ஸ்டீமர்.
ഇത് ഇടിയപ്പം സ്റ്റീമർ.
இது இடியாப்பம் போடுறோம், இதை ஸ்டீம் பண்ணுறதுக்கான ஸ்டீமர்.
ആ ആ സ്റ്റീമർ. ആ, അതായത് ഇടിയപ്പം സ്റ്റീം ചെയ്യാനുള്ളത്. പിന്നെ ഇത് മിക്സർ അല്ലേ?
மிக்சர், இடியாப்பம் மாவு mixer.
അപ്പോൾ A to set machine, അതായത് ഇടിയപ്പം മിക്സ് ചെയ്യാനുള്ളൊരു മെഷീൻ, അതേപോലെ തന്നെ ഇടിയപ്പം ആക്കിയെടുക്കാനുള്ള ഒരു automatic machine plus steamer.
Steamer
ആ, ഇതാണ്. അതായത് ഇനി നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ. ഇപ്പൊ ഈ സ്റ്റീമറിൽ എത്ര കിലോ ആണ് കപ്പാസിറ്റി?
2 kilo capacity.
2 kilo.
Mixer
എത്ര ടൈം എടുക്കും ആ 2 കിലോ ആയി വരാനായിട്ട്?
2 3 minutes to 4 minutes.
അതായത് 4 മിനിറ്റ് കൊണ്ട് ഇതിലേക്ക് നമ്മൾ പൊടിയിട്ടിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കാണിക്കാൻ പറ്റും എങ്ങനെയാണ് എന്നുള്ളത്.
Run run.
അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മിഷൻ. ഫസ്റ്റ് മിഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ അരിപ്പൊടി എടുത്തിട്ട് ഈ മെഷീനിലിട്ടിട്ട് കുഴച്ചെടുക്കണം. അതായത് ഇതിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. 2 കിലോ, ഇതിൽ 2 കിലോ പൊടിയാണ് ഇടാൻ പറ്റണത്, അല്ലെങ്കിൽ വെള്ളം അടക്കം 2 കിലോ ആണോ?
தண்ணியோட
ആ, അതായത് 1 കിലോ പൊടി ഇട്ടിട്ട് 1 ലിറ്റർ വെള്ളം ഒഴിക്കുമ്പോൾ 2 കിലോ ആവും.
2 கிலோ.
അതാണ്. അപ്പൊ ഇത് നമുക്കൊന്ന് പ്രവർത്തിച്ച് കാണിക്കാം. അതായത് 3 മിനിറ്റ് ഓൺ ചെയ്തോ, ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കൊണ്ട് ഇത് കുഴച്ച് വരും എന്ന് പറയണ. അപ്പൊ അത്രയും നേരം കൊണ്ട് 2 കിലോ വരും. ഇതിൽ ആദ്യം തന്നെ 2 കിലോ പൊടി ഇടണം. 2 കിലോ പൊടി, 2 കിലോ അല്ല 1 കിലോ പൊടിയാണ് ഇടുന്നത്. 2 കിലോ മൊത്തം വെള്ളത്തോടെയാണ്. ഇതിപ്പോ ഈ ഒരു കപ്പ്, ഇത് ഒരു കപ്പ് എവ്വളോ കൊടുക്കും?
தண்ணி 1 half KG.
ആ, ഏതാണ്ട് 1 കിലോ, 1 കിലോ ഇടാ. എന്നാലും നമുക്ക് കറക്റ്റ് തൂക്കിയിട്ടൊന്നുമില്ല, പക്ഷെ ഇതിന്റെ കപ്പാസിറ്റി 1 കിലോ ആണ്. 1 കിലോ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം 3/4 കിലോ ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഫുൾ ഒഴിക്കാം. ഇത് ചൂടായ വെള്ളം ഏകദേശം ഇത് പറയണോട്ടെ എന്തോരം വേണമെന്ന്, എന്തോ എവ്വളോ ഒഴിക്കണം അല്ലേ?
சூடான வெல்லம் ஊற்றுங்க ஊற்றுங்க.
അതായത് 1 കിലോ പൊടിക്ക് ആ ഒരു
ஸ்டார்டிங் ஹாஃப் லிட்டரு ஊற்றிடுறோம். ஊற்றிட்டு ஆன் பண்ணுறோம்.
ഓൺ ചെയ്യണം. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 മിനിറ്റ് നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണമെന്ന് തോന്നല്ലേ, വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട്.
சுத்த சுத்த ஊற்றுங்க
പിന്നെ ഉപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് വെള്ളത്തിൽ ചേർക്കണം. അതിപ്പോ പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പോതുമോ? അപ്പൊ തണ്ണി
போதுமா. நீங்கள் சும்மா வீடியோ எடுத்துங்க. ஊற்றுங்க ஊற்றுங்க.
അപ്പൊ നമുക്ക് ഈ വെള്ളത്തിന്റെ തൂക്കവും കൂടി കിട്ടും. അപ്പൊ ഇത് ഒരു 2 മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഇതാണ് ഇതേപോലത്തെ ഇത് വെച്ചിട്ട് ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പൊ നല്ലോണം കുഴയും. ഇതുണ്ടാ. അപ്പൊ നമുക്ക് മറ്റേ സാധാരണ പൊടി കുഴക്കുമുണ്ടാവണ പോലെ കൈ പൊള്ളലോ അതൊന്നും ഉണ്ടാവൂല. ഇതപ്പൊ ഇതിങ്ങനെ ഈ അരികത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ അതൊന്ന് ഇതാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ചെറിയൊരു കയ്യിൽ പോലത്തെ സാധനമാണത്. ഇപ്പൊ ഇത് കുഴഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് ഇത് എടുക്കാൻ പോവുകയാണ് നമ്മള്. ഒരു 4 മിനിറ്റ് മാക്സിമം ഒരു 5 മിനിറ്റ് മതി ഒരു 2 കിലോ ഇതാക്കാനായിട്ട്. ആണോ? ഇതിപ്പോ കറക്റ്റ് മിക്സ് ആയിട്ടുണ്ട്. ഇതിപ്പോ കറക്റ്റ് മിക്സ് ആയിട്ടുണ്ട്. ഇത് എടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത മെഷീനിലേക്ക് ഇടാം. അതിന് മുമ്പ് നമുക്ക് ഈ മെഷീനെ പറ്റി ഒന്ന് ചോദിക്കാം കുറച്ച് കാര്യങ്ങൾ. ഈ മെഷീൻ ഇപ്പൊ ഇത് മിക്സ് ചെയ്യണ മെഷീൻ, ഇതിന്റെ കപ്പാസിറ്റി പറഞ്ഞു 2 കിലോ വെള്ളത്തിന്റെ കൂടി കൂട്ടിയിട്ട് 1 കിലോ പൊടിയിടുക, 1 കിലോ വെള്ളം, ചൂട് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. ഇതിന് എത്ര റേറ്റ് വരുന്നത്?
8500 ப்ளஸ் GST
അതായത് 8500 രൂപ പ്ലസ് GST. GST എന്ന് പറഞ്ഞാൽ 18%.
18%.
അപ്പോൾ ഏകദേശം ഒരു 9, 10, 9, 10,000 രൂപ ഏകദേശം വരും ട്രാൻസ്പോർട്ടേഷൻ അടക്കം.
11 ரூபாய் டேக்ஸ்.
ഇതിന്റെ ഇലക്ട്രിസിറ്റി എത്രയാണ്? ഇതിന്റെ മോട്ടോർ എത്ര HP ആണ്?
கால் HP motor.
കാൽ HP motor. കാൽ HP motor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, 5 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് വരുള്ളൂ. അപ്പൊ ഈ മെഷീൻ നമുക്ക് ഈ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ ഒരു മാസം നമുക്ക് കൂടിയെന്ന് 2 യൂണിറ്റ് കറണ്ടൊക്കെ, 2-3 യൂണിറ്റ് മാക്സിമം കറണ്ട് വരുള്ളൂ ഇതിന്. ഒരു 4 യൂണിറ്റ് കറണ്ട് മാസം വരുള്ളൂ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇനി ഇതാണ് ഈ പ്രൊഡക്റ്റ്. ഇനി ഈ പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മുടെ അടുത്ത മെഷീനിലേക്ക് ഇടും. അപ്പൊ അടുത്ത മെഷീനിൽ ഇടുന്നത് നമുക്കൊന്ന് കാണിച്ചു തരാം. ഇനി ഏതാണ് അടുത്ത മെഷീൻ? നമ്മുടെ
அது இடியாப்பம்.
ഇതാണ് നമ്മുടെ ഇടിയപ്പം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇടിയപ്പം പീയൽ എന്നാ പറയാ.
Idiyappam make automatic making machine.
ആ, making machine.
Idiyappam automatic making machine.
നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ ഇടിയപ്പം പീയണ മെഷീൻ, അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പറഞ്ഞ. ഓരോ സ്ഥലത്ത് വേറെയാണ്. അപ്പൊ ഇനി ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാണിച്ചേ.
Just plug
ആ, ജസ്റ്റ് പ്ലഗ് ഓൺ ചെയ്യാം.
on.
ആ, എന്നിട്ട് അല്ല പൊടി ഇട്ടിട്ട് ആ ആ ആ
இந்த ரிவேஸ் 3 ஆப்ஷன் இருக்கும். ரிவேஸ், ப்ரெஸ், ஆஃப், ஆட்டோமேட்டிக்.
ആ ഓട്ടോമാറ്റിക്. ആ ആ ആ ആ
இப்போ ரிவேஸ், இப்போ பவுல் வெளியே எடுத்துறேன்.
இது பவுலுக்கான டை.
ആ ആ ആ ആ നമ്മ ചില്ലെന്ന് പറയും നാട്ടില്.
இது full and full copper die. இது ட்ரெடிஷ்னல் டை. சில்லு fully copper, only food grade copper இது.
ആ അതെ, copper. ആ ആ അതായത് ഫുഡ് ഗ്രേഡ് കോപ്പറാണിത്. ആ ഇതാണ് ഇതിന്റെ ചില്ല്.
டை சில்லு சில்லு இதில் போட்டுக்கலாம்.
പോട്ടുക നോർമലി. ആ ആ ആ ഓക്കെ.
நார்மல் போட்டுக்க அடுத்து மாவு ஃபில் பண்ணிக்கலாம்.
ആ ഇത് മാവ് 1 കിലോ.
கரெக்டாக கப்பு
ആ ഇതാണ് മാവ്. 1 കിലോ മാവാണ് ഇതിലിടാൻ പറ്റണത്. കാരണം നമ്മൾ അത് 2 കിലോ ഉണ്ടാവും, 1 കിലോ ഇടാം. അപ്പൊ 2 ട്രിപ്പായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക.
1 kg மாவு.
1 കിലോ മാവ് ഇതിലിടാം.
ஒன்று 1 kg இருக்கு.
ഓക്കെ, ഇനി 1 kg ബാക്കി ഉണ്ടാവും അതിൽ.
மாவு போட்டோம்.
ആ
ஜஸ்ட் இன் பண்ணிட்டு ப்ரெஸ் பண்ணணும்.
ആ ആ
கீழே மிஷின் இறங்குங்களா?
ആ ആ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന്റെ ഇത് ഇറങ്ങാനായിട്ട്.
ப்ரெஸ்
ആ
போட்டாச்சு.
ആ പ്രസ്സായി.
வந்தது ஆட்டோமேட்டிக்,
ആ
ஃபுல்லாகவே ஆட்டோமேட்டிக்கு.
ആ ആ ആ അല്ല ഇടിയപ്പമായി.
ஒரு இல்லை இல்லை, இது வர இதுதான்.
ആ ഇതിപ്പോ ഫസ്റ്റത്തെ ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒരാൾ കണ്ടാ. ഇതാണ് ഇടിയപ്പം, നല്ല പക്ക ഇടിയപ്പം. ഇതിങ്ങനെ ഇത് മാറ്റാ, ഈ പ്ലേറ്റ് അടുത്ത പ്ലേറ്റ് വെച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി.
பிளேட்டு
ഈ ബട്ടൺ എന്തെന്നാ?
இது ஸ்பீட் கண்ட்ரோல்.
ആ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട്.
இப்போ நல்லா பரவலாக வருந்தா.
ആ അപ്പൊ നമുക്ക് പ്രാക്ടീസ് ആവണനുസരിച്ച് സ്ലോ ആക്കാം, സ്പീഡാക്കാം ഒക്കെ ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്. അപ്പൊ ഇപ്പൊ നമ്മൾ ആദ്യമൊക്കെ ഇത്തിരി സ്ലോവിലായിരിക്കുള്ളൂ. ഓക്കെ, ഇപ്പൊ ഏകദേശം ഇതായി. അപ്പൊ ഇതിനെന്താ റേറ്റ് ഈ മെഷീൻ?
இது ஓகேவா?
ഇതൊക്കെ
ஓகே. இப்போ இது ஆஃப் பண்ணிட்டேன்.
ആ ഓഫർ.
இப்போ இது இடியாப்பம் பார்த்தீங்கன்னா நார்மல் 40 கிராம், 50 கிராம், 60 கிராம், 70 கிராம் வேணும்னா நீங்கள் இதில் அட்ஜஸ்ட்மெண்ட் பண்ணிக்கலாம்.
ആ ആ നോർമൽ ഇടിയപ്പം. ആ ആ ആ ആ ആ അതായത് ഇതിപ്പോ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ വിൽക്കണ ഇടിയപ്പം ഇത് 40 ഗ്രാമാണ്. അപ്പൊ നമുക്ക് വലുത് വേണമെങ്കിലും ചെറുത് വേണമെങ്കിലും ഇതില് ആ ആ
இதில் ரெண்டு ஆப்ஷன் இருக்கு. இது ப்ரெஷர் மீட்டர். ப்ரெஷர் மீட்டருமே நீங்கள் இப்போ எல்லாராலையுமே வந்து இதில் போயிட்டு அட்ஜஸ்ட் பண்ண முடியல. கொஞ்சம் வயசானவங்க இருப்பாங்க, படிக்காதவங்க இருப்பாங்க.
ആ ആ ആ മുടിയാതെ.
இப்போ நார்மல் வேலை செய்கிறவங்களாம் இதில் போய் ஆப்ரேட் பண்ண முடியல. அதனால் நாங்கள் எக்ஸ்ட்ரா ஒரு ஆப்ஷன் கொடுத்துருக்கோம்.
ആ ആ ആ ആ ആ
இது ப்ரெஷர் கண்ட்ரோலரு. நீங்கள் இதில் இப்போ நான் இப்போ 60 வச்சிருக்கேன். 60ல பார்த்தீங்கன்னா 40 கிராம் வருது.
ആ ആ ആ
இதே நீங்கள் 70 வைக்கலாம். 70 80 வச்சீங்கன்னா 5-5 கிராமாவே நீங்கள் இன்க்ரீஸ் பண்ணிக்கலாம்.
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
40 to 45, 45லேருந்து 50 கிராம் வச்சுக்கலாம்.
ആ ആ ആ
இது நார்மல். இப்போ மாவு நீங்கள் தண்ணி அதிகமாக போட்டுறீங்க இல்லை கம்மியாக போட்டுறீங்கனாக்கா இதில் நீங்கள் அட்ஜஸ்ட்மெண்ட் பண்ணிக்கலாம்.
പണിக்கலாம்.
இல்லை எனக்கு ஒட்டுக்கா 20 கிராம் 25 கிராம், இப்போ 40 கிராம் இருக்கு, ஒட்டுக்கா உங்களுக்கு 70 கிராம் வேணும்னா இதில் போய் நீங்கள் அட்ஜஸ்ட்மெண்ட் பண்ணிக்கலாம்.
ആ ഇത് അഡ്ജസ്റ്റ് ആണ്. അപ്പൊ ഇത് ടൈമാണ്.
ஜஸ்ட் இது வந்து ப்ரெஷர் அட்ஜஸ்ட்மெண்ட்.
അപ്പൊ ഗ്രാമാണ് പ്രഷർ അടിച്ചത്. അപ്പൊ അതായത് നമുക്ക് 40 ഗ്രാമിന്റെ വേണമെങ്കിൽ 40 ഗ്രാം, 50 ഗ്രാം വേണമെങ്കിൽ 50 ഗ്രാം, 70 gram വേണമെങ്കിൽ.
40 to 55,
നോർമലി നമ്മുടെ നാട്ടിലൊക്കെ വിൽക്കണ ഇടിയപ്പമാണ് ഇത് 40 ഗ്രാമിന്റെ ഇടിയപ്പം. ഇനി ചിലവർക്ക് കുറച്ചുകൂടി വലുത് വേണം, കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വിൽക്കാം. അപ്പൊ 40 ഗ്രാം എന്ന് പറഞ്ഞാൽ 1 കിലോ പൊടി വെള്ളവും കൂടി കൂട്ടി കഴിയുമ്പോൾ ഏകദേശം എത്ര 50 ഇടിയപ്പം കിട്ടും.
ஹாஃப் 1 கேஜிக்கு 50-55 இடியாப்பம் வரும்.
50-55 ഇടിയപ്പം വരും. അതായത് വെള്ളം 1 കിലോ, 1 ലിറ്റർ, 1.25 ലിറ്റർ അടിക്കുമ്പോൾ 2, 2.25 കിലോ മാവ് ഉണ്ടാവും കുഴച്ച് കഴിയുമ്പോൾ.
வந்துடும்.
അപ്പൊ അതുകൊണ്ട്
ஒரு கிலோ அந்த மாவு போட்டோம்னாக்கா 2, 2.25 கிலோ நமக்கு அவுட்புட் வந்துடும் அந்த மாவு கணக்கு.
ആ 2.25 കിലോ ഔട്ട്പുട്ട്. അപ്പൊ ഒരു 50-55 ഇടിയപ്പം ഈ 40 ഗ്രാമിന്റെ കിട്ടും. ഓക്കെ, ഇനി കണക്ക് നമുക്ക് പിന്നെ നോക്കാം. ഈ മെഷീന്റെ പ്രൈസ് എത്രയാണ്?
30 ப்ளஸ் GST 18% GST 35,000 டோட்டல்.
30 plus GST എന്ന് പറയുമ്പോൾ ഒരു 35,000 രൂപ.
35,000 ரூபாய்க்கு பார்த்தீங்கன்னா ஒரு காப்பர் டை, ஒரு 20 பிளேட்டு, மிஷினு, பேக்கிங் சார்ஜ் எல்லாமே சேர்த்து உங்களுக்கு ஒரு 35,000 ரூபாய்க்கு உள்ளே நாங்கள் பண்ணி தரோம்.
ആ ആ ആ ആ ആ ആ അപ്പൊ 35,000 പിന്നെ അതിനൊരു 10,000 എന്ന് പറഞ്ഞാൽ 45,000 രൂപയാണ് നമുക്ക് അയക്കണം. Plus GST and transportation. അതിനെന്തൊക്കെ കിട്ടി? നമുക്കൊരു മിക്സർ കിട്ടി, ഒരു മെഷീൻ കിട്ടി, ഇതിന്റെ കോപ്പർ കിട്ടി, ഇതിന്റെ പ്ലേറ്റുകൾ കിട്ടി. ആ
அப்போ கேரளாலேருந்து யாருன்னா ஃபோன் பண்ணாங்கன்னா அவங்களுக்கு 5% ஆஃபர் தரும். ஒன்லி கேரளா பீப்புள்.
5% ഇത് നമ്മുടെ ചാനൽ വഴി വന്നാൽ ആ പെർസെന്റ് ഓഫ്.
உங்கள் சேனல் மூலியமா வந்து 5% ஆஃபர் தரும்.
അപ്പൊ അതിൽ നിന്ന് ഒരു 3000 രൂപ അതും കുറവ് കിട്ടും.
குறைவா 1500 ரூபா நான் உங்களுக்கு டிஸ்கவுண்ட் பண்ணேன் உங்கள் சேனல் மூலியமா வந்தா.
3 വന്നു കഴിഞ്ഞാൽ അതിനും ഒരു ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വഴിയാണെന്ന് സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനൊരു ഡിസ്കൗണ്ട് വേറെ തരും.
ஃபோன் பண்ணுறப்ப சேனல் பேர் சொல்லுங்க, நான் 5% உங்கள் ஆஃபர் பண்ணிடுறேன்.
ആ ഓഫർ തന്നു തരാം. അപ്പൊ അത് അപ്പൊ ഇനി നമുക്ക് അടുത്തത്, അപ്പൊ ഏകദേശം ഇതിന്റെ പ്രൈസും ഇതെങ്ങനെ ഇതും ഇത് എത്ര HP മോട്ടറാ?
இது பார்த்தீங்கன்னா 8000 நியூட்டன் கெப்பாசிட்டி HP மோட்டர்னை 8000 நியூட்டன் கெப்பாசிட்டி.
ആ ആ അപ്പോ ആ ആ ആ ആ അപ്പൊ അതായത് ഒരു 1.5 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു
ஒரு 5 10 to 12 hours running பண்ணீங்கன்னா 1 யூனிட் கம்மியாக தான் செலவாகும்.
ആ അപ്പടിയാ ആ ആ ആ ആ
ஃபுல்லி DC current, AC current நாட்டு ஃபுல்லி டிசி கரண்ட்டு, உங்களுக்கு பவர் கன்சப்ஷன் ரொம்ப கம்மியாக தான் ஆகும்.
അതായത് ഈ മെഷീൻ മാക്സിമം നമ്മൾ ഒരു 1500 2000 ഇടിയപ്പം പിന്നെ ബിസിനസ് ചെയ്യണവർക്ക് പോലും ഒരു ഇതിന് ഒരു മണിക്കൂറിൽ എത്ര ഇടിയപ്പം കിട്ടും?
ஒரு மணி நேரத்துக்கு 350லேருந்து 400 இடியாப்பம் வரைக்கும் நீங்கள் எடுக்கலாம்.
അപ്പൊ ഒരു 300 ഇടിയപ്പം നമുക്ക് കൺസിഡർ ചെയ്യാം. അവർ 350 400 എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിൽ 300 ഇടിയപ്പം. അപ്പോൾ ഒരു 1000 ഇടിയപ്പത്തിനൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 3.5 മണിക്കൂർ വേണ്ടി വരും. ഒരു 3 hours, ഒരു 4 മണിക്കൂർ ഉണ്ടെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1000 1200 ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും.
3 hours.
അപ്പോൾ 4 മണിക്കൂർ. അപ്പൊ 3 ദിവസം വർക്ക് ചെയ്താലും ഒരു യൂണിറ്റ് കറണ്ട് ആവുള്ളൂ ഇവർ ഈ പറഞ്ഞ അനുസരിച്ച്. അപ്പൊ ഇത് രണ്ടും കൂടിയും ഒരു ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഒരു യൂണിറ്റ് കറണ്ട് ആവൂല, അര യൂണിറ്റ് കറണ്ട് ആവുള്ളൂ. അപ്പോൾ 5 രൂപ 10 രൂപ ഈ മെഷീനിൽ നമ്മൾ ഒരു ദിവസം 4 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ആവുള്ളൂ. ഓക്കെ, പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി 3. പിന്നെ ഇപ്പൊ ഈ പൊടിക്ക് ഇനിയിപ്പോ നമ്മൾ പൊടി കുഴച്ചു മെഷീനിൽ വന്നു. ഇനി അടുത്ത പ്രോസസ്സ് എന്താണ്?
அடுத்த ப்ராசஸ் ஸ்டீமர்.
സ്റ്റീമർ. ഇതാണ് സ്റ്റീമർ. നമുക്കിനി വേവിക്കാൻ പോവുകയാണ്. ഈ സ്റ്റീമറിൽ എത്ര ട്രേ ഉണ്ട്?
2 ட்ரே இருக்கும்.
ആ
ஒரு ட்ரேல நீங்கள் 30-40 தட்டு அடுக்கலாம்.
ഒരു ട്രേയിൽ 40 എണ്ണം വെക്കാം.
1 by 1 இப்படி.
ആ ആ അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് നമുക്കൊരു 30 എണ്ണം നടക്കണമെങ്കിൽ 60 പ്ലേറ്റ് വേണ്ടി വരൂലേ?
100 பிளேட் தேவைப்படும்.
100 പ്ലേറ്റ്. ഒരു പ്ലേറ്റിന് എത്ര റേറ്റ്?
ஒரு பிளேட் வந்து 16 ரூபா 50 பைசா
16. അപ്പൊ 1650 രൂപ പ്ലേറ്റ് അഡീഷണൽ വാങ്ങിക്കണം.
வாங்கிக்கணும்.
20 പ്ലേറ്റ് ഇവർ ഫ്രീ തരും. അപ്പൊ പിന്നെ 80 പ്ലേറ്റ് അഡീഷണൽ മേടിക്കണം. അപ്പൊ 16 രൂപ 50 പൈസ വെച്ചിട്ട് ഏകദേശം ഒരു 1500 രൂപ പ്ലേറ്റും കൂടി അഡീഷണൽ വാങ്ങിക്കേണ്ടി വരും.
கொடுத்தோம்.
അപ്പൊ ഇത് നമ്മ ആദ്യം 60 എണ്ണം വെക്കും. പിന്നെ 60 എണ്ണത്തിലാക്കി വെക്കുമ്പോഴേക്കും ഇത് എത്ര മിനിറ്റ് കൊണ്ട് ഇത് പ്രൊഡക്ഷൻ വരും?
ஒரு மணி நேரத்துக்குங்க.
അല്ല, ഇത് വെന്ത് വരാനായിട്ട് എത്ര നിമിഷം വേണം?
5 மினிட்ஸ்லேருந்து 6 மினிட் ஆகும்.
അതായത് ഒരു 10 മിനിറ്റ് കൂട്ടിക്കും, മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് 60 ഇടിയപ്പം പോരും.
மேக்ஸிமம் 10 நிமிஷம்
അപ്പൊ ഒരു മണിക്കൂറിൽ 6 6 360 ഇടിയപ്പം. അപ്പൊ 2 മണിക്കൂർ കൊണ്ട് ഈ പറഞ്ഞ 3 മണിക്കൂർ കൊണ്ട് 1000 ഇടിയപ്പം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
எடுத்துடலாம். ஒரு 3, 3.5 மணி நேரத்துல உங்களுக்கு 1000 இடியாப்பம் வெந்துடும்.
1000 ഇടിയപ്പം.
இந்த மிஷின் ரன்னிங் ஆக ஆகவே இதுல வெந்துடும்.
അപ്പൊ ഇത് അതെ, അതായത് ഇതിൽ നിന്ന് എടുത്തെടുത്ത് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടൈമിൽ രണ്ടും പ്രവർത്തനം നടക്കും.
நீங்க அடிக்கடி அடுக்கி
അപ്പോൾ 4 മണിക്കൂർ കൊണ്ട് നമുക്ക് 1000 1200 ഇടിയപ്പം പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും.
ப்ரொடக்ஷன் எடுக்கும்.
അപ്പൊ 4 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1200 ഇടിയപ്പം കിട്ടും. ഇതിന് എത്ര റേറ്റ് സ്റ്റീമറിന്?
சார் இது வந்து பாத்தீங்கன்னாக்கா ஃபுல்லி வந்து அலுமினியம் ஸ்டீமரு.
ആ ആ
இது பாத்தீங்கன்னா ஒரு 10,500 ரூபா வருது. Fully aluminium steamer, food grade.
aluminium steamer. ആ ആ ആ ആ
இது வெயிட்லெஸ். நீங்க எங்கனாலும் இப்ப ஒரு மண்டபத்துக்கோ இல்லை எங்கனாலுமே எடுத்துட்டு போய் இது வேலை செய்யலாம்.
ആ ആ ആ ആ ആ ആ ആ
ஃபுல்லி வெயிட்லெஸ் ஸ்டீமரு ஒரு 10,500 ரூபா வருது இந்த ஸ்டீமரு. இல்ல எங்களால் ரொம்ப பட்ஜெட் கம்மியா இருக்கு, உங்களால இதுல பண்ண முடியலனாலும் நாங்க வேற ஸ்டீமர் வச்சிருக்கோம். வெறும் பாத்திரத்தை வச்சே நீங்க ரெடி பண்ணலாம்.
ആ ആ ആ അപ്പൊ ഈ സ്റ്റീമർ വാങ്ങിക്കണമെങ്കിൽ എളുപ്പമാണ്. എല്ലാ പണികളും ഈ പറഞ്ഞ 4 മണിക്കൂർ കൊണ്ട് 1200 ഇടിയപ്പം കുഴച്ച് ചുട്ടും എടുക്കാം. അപ്പൊ നമ്മൾ 1200 ഇടിയപ്പത്തിന്റെ കണക്കാ പറയണത്. നമുക്ക് 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2500 ഇടിയപ്പം ചെയ്യാം. അപ്പൊ 1200 ഇടിയപ്പം വർക്ക് ചെയ്യാനായിട്ട് ഇപ്പൊ ഇതിന് 10,500 ആണ്. 10,500 പ്ലസ് GST ആണ്.
10,500 ஃபுல் GST full சேர்த்து 10,500.
10,500. അപ്പൊ 45ഉം 10ഉം 55 രൂപ. അപ്പൊ ഈ 55 രൂപ 5% ഒരു ഡിസ്കൗണ്ട് തന്നു കഴിയുമ്പോൾ ഒരു 3000 രൂപ കുറയുമ്പോൾ ഒരു 52,000 രൂപക്ക് ഏകദേശം ഇതൊക്കെ കൂടി കിട്ടും. 52 ഒരു ഏകദേശമാണ്, ചിലപ്പോൾ 52 53 ഒരു 55 രൂപ താഴെ മൊത്തം മെഷീനറീസ് കിട്ടും. അപ്പൊ ഈ 55 രൂപ ബിസിനസ് ചെയ്യാം. ഇനി നമുക്ക് ഇപ്പൊ ഇത്രയും 4 മണിക്കൂർ കൊണ്ട് 1200 ഇടിയപ്പം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു കിലോത്തിൽ 55 ഇടിയപ്പം കിട്ടും.
55 இடியாப்பம்
അപ്പൊ നമുക്ക് 1200 ഇടിയപ്പത്തിന് കൂടി വന്നാൽ 25 കിലോ പൊടി വേണം.
25 கிலோ போடும். 25 to 30 kilo தேவைப்படும் ஒரு நாளைக்கு.
25, അത് 25 കിലോ പൊടിക്ക് നമ്മുടെ നാട്ടിലത്തെ പൈസ പറഞ്ഞത് 1250 രൂപ പൊടിക്കോ മാക്സിമം പറഞ്ഞാൽ നല്ല പൊടി നമ്മൾ തന്നെ അരിയെടുത്ത് പൊടിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പൈസ കുറയും. അതല്ല ബൾക്കായിട്ട് മേടിക്കുകയാണെങ്കിൽ ഒരു 50 രൂപ വെച്ച് കിട്ടും. നിങ്ങൾ ഒരു കിലോത്തിന്റെ പാക്കറ്റിന്റെ വില കൂട്ടിയത് 50 രൂപ. അപ്പൊ 50 രൂപ ഒരു ഇടിയപ്പത്തിന് കൂടി വന്നാൽ ഈ ഒരു രൂപ മാക്സിമം ഇലക്ട്രിസിറ്റിയും ഇലക്ട്രിസിറ്റിയോട് കൂടി 1 രൂപ വരും.
ஒரு 1 ரூபா 1 ரூபா 50 பைசாக்குள்ளேயே அடங்கிடும். உங்க ஸ்டீமரு, இந்த பர்னரு எல்லாம், கேஸ் செலவு, கரண்ட் செலவு எல்லாமே சேர்த்து ஒரு இடியாப்பத்துக்கு 1 ரூபா 50 பைசா செலவாகும்.
ലേബർ കാശൊക്കെ അടക്കാം അല്ലേ ചേർത്ത്.
நான் எல்லாமே சேர்த்து நம்ம விற்கிறது ஹோல்சேல். இப்போ என்னால ரெஸ்டாரண்ட்டு, தள்ளுவண்டி கடை, ஹோட்டல் கடை, இங்கெல்லாம் நம்ம விற்கிறத பார்த்தீங்கன்னாக்கா ஒரு இடியாப்பம் வந்து 3 இடியாப்பம் 10 ரூபாய்க்கு கொடுக்கலாம்.
ആ ആ
நார்மலாக 4 இடியாப்பம் 10, 3 இடியாப்பம் 10 கொடுக்கலாம்.
അതായത് 3 രൂപ 50 പൈസക്ക് കൊടുക്കാന്നാണ് ഇവർ പറഞ്ഞത്. അതായത് ഒരു ഇടിയപ്പത്തുമ്മ 2 രൂപ പ്രോഫിറ്റ് കിട്ടും.
2 ரூபா ப்ராஃபிட் ஆகும் தாராளமாக.
അത് ഇവിടത്തെ കണക്കാണ്. ഇവർ പറഞ്ഞ 3 രൂപ 50 പൈസക്ക് കടക്കാർക്ക് കൊടുക്കാൻ ഹോട്ടലുകാർക്ക്. നമ്മുടെ അവിടെ എനിക്ക് തോന്നണം അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ പൈസക്കാണ് കൊടുക്കണമെന്ന് തോന്നുന്നത്. ഇനിയിപ്പോ 3 രൂപ 50 പൈസക്ക് ഒരു ഇടിയപ്പം നമ്മൾ ഹോട്ടലുകാർക്ക് സെയിൽ ചെയ്യണം. അപ്പൊ ഡെയിലി ഒരു 50 ഇടിയപ്പം വെച്ചെടുക്കണ ഒരു 10-25 ഹോട്ടൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ 1200 ഇടിയപ്പം നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പൊ 4 മണിക്കൂർ ഒരു വെളുപ്പിന് ഒരു 4 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 8 മണിക്ക് വർക്ക് തിരിയും ചെയ്യും. ഈ ഈ 1200 ഇടിയപ്പം വിറ്റ് കഴിഞ്ഞാൽ 2 രൂപ വെച്ച് 2500 രൂപ
சார் நீங்கள் ஜஸ்ட் இது நீங்கள் ஒரு பார்ட் டைமாக வேலை செஞ்சாவே ஒரு நாளைக்கு வந்து 1000 ரூபாயில 1500 ரூபா வரைக்கும் நீங்கள் ஏர்ன் பண்ணலாம்.
തരാൻ പറ്റും.
ஜஸ்ட் பார்ட் டைமாக வேலை செஞ்சால் போதும்.
അതെ, ആ
இதுலேயே உட்காந்து ஒரு நாள் ஃபுல்லாக வேலை செய்யணுன்ற அவசியம் இல்லை.
ആ
ஜஸ்ட் காலையில் ஒரு 5 மணிக்கு ஆரம்பிச்சு ஒரு 7-8 மணிக்குள்ளேயே உங்களுக்கு பார்த்தீங்கன்னா ஒரு 1000 1500 ரூபா ப்ராஃபிட் வந்துடும்.
ചെയ്യാൻ പറ്റും.
ஒருத்தர் ஒரு 2 பேர் இருந்தால் போதும்.
പോതും.
ஒருத்தர் மிஷின் ஆப்ரேட் பண்ணும், ஒருத்தர் வந்து ஸ்டீமர் ஆப்ரேட் பண்ணாவே போதும்.
ആ ആ
ஒரு 2-3 மணி நேரத்துலேயே உங்களுக்கு 1500 ப்ராஃபிட் எடுத்துடலாம்.
അതെ, അതായത്
ரெண்டு பேர்த்துக்கு இல்லைங்காம ஒரு ஆளுக்கு 800 ரூபா நிற்கும்.
നിൽക്കും.
ஒரு 4 மணி நேரத்துலேயே நிற்கும்.
അതെ, അതായത് ഒരു 3 മണിക്കൂർ ആള് പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു 3 മണിക്കൂറിൽ പാർട്ട് ടൈം ആയിട്ട് ഈ ജോലി ചെയ്താൽ തന്നെ ഒരു 1500 രൂപ സമ്പാദിക്കാൻ പറ്റുന്നതാണ്. അതിപ്പോ നമ്മൾ ഈ ഏകദേശം ഈ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റാണ്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ സമയവും കൂടുതൽ ഒന്നും കൂടിയും ആത്മാർത്ഥമായിട്ട് കുറച്ച് ഓർഡറൊക്കെ പിടിക്കാൻ തയ്യാറാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 3500 രൂപ ഒക്കെ സമ്പാദിക്കാൻ പറ്റും. പക്ഷെ മിനിമം ഈ ഒരു 55,000 ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു വെളുപ്പിന് 5 മണി തൊട്ട് ഒരു 8 മണി വരെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1500 രൂപ നമ്മുടെ വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മുടെ വീട്ടുകാരോടും കൂടിയൊക്കെ ഒന്ന് സഹകരണത്തോടു കൂടി നമുക്ക് ചെയ്യാൻ പറ്റും.
ஜஸ்ட் லோ இன்வெஸ்ட்மெண்ட் சார்.
ആ
இதுக்கு போகிற இன்வெஸ்ட்மெண்ட்டு நீங்கள் 1 மந்த்லேயே ரிட்டர்ன் எடுத்துடலாம்.
റിട്ടേൺ എടുക്കാം. അതെ അതെ, ഒന്നുമില്ല.
பெரிய இன்வெஸ்ட்மெண்ட் இல்லை.
അതായത് വലിയ ഇൻവെസ്റ്റ് പൊടി നമുക്ക് ഡെയിലി ആവശ്യത്തിനുള്ളത് വാങ്ങിച്ചാൽ മതി. 25 കിലോ പൊടി, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ 1500 ലാഭത്തിന് ഒരു 500 കിലോന് 10 കിലോ പൊടി എന്ന് പറഞ്ഞാൽ ഒരു 500 രൂപ അത് ആവശ്യത്തിന് ഡെയിലി വാങ്ങിച്ചാൽ മതി. പിന്നെ വലിയ ക്രെഡിറ്റ് ഒന്നും പോകില്ല. ഹോട്ടലുകാരൊക്കെ നമ്മൾ 25 ഇടിയപ്പം കൊടുക്കുമ്പോൾ അതിന് അല്ലെങ്കിൽ ഒരു 50 ഇടിയപ്പം കൊടുത്തു കഴിഞ്ഞാൽ 3 രൂപ വെച്ചെന്ന് പറഞ്ഞാൽ 175 രൂപ അവർ അപ്പം തന്നെ തരും. അതൊന്നും കടം പറയൂല. അപ്പൊ അതുകൊണ്ട് ഒരു നല്ല ബിസിനസ്സാണ്, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിലുള്ളവരോട് കൂടി സഹകരിച്ച് ചെയ്യാൻ പറ്റും. ജോലിക്ക് പോണവരാണെങ്കിൽ ഇപ്പൊ ജോലിക്ക് പോണവർക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും,
பார்ட் டைமாகவும் செய்யலாம். நீங்கள் வேலைக்கு போயிட்டு வந்து விடிய காலையில் எழுந்திரிச்சு செய்யலாம்.
ചെയ്യാം. അതെ, ആ
சரி, ஏன்னா இது பார்த்தீங்கன்னா மேக்ஸிமம் இடியாப்பம் மிஷின் காலையில மட்டும்தான். காலையில நீங்க போட்டு நீங்க கொடுத்துட்டீங்கன்னாக்கா ஒரு 8-8:30க்கெல்லாம் நீங்க ஹோட்டல் சப்ளை பண்ணிட்டீங்கன்னா அவங்க டிஃபனுக்கும் நைட்டு சூப்புக்கும் வச்சுப்பாங்க.
ആ ആ ആ അതെ അതെ, ഓക്കെ.
சூப் ஐட்டம்லாம் பண்றாங்களா, 2 இடியாப்பம் ஒரு ஆட்டுக்கால் பாயா வந்து 150 ரூபா ஹோட்டல் ரெஸ்டாரண்ட்லலாம்.
ആ ആ ആ ആ ആ അതെ,
நீங்க காலையில கொடுத்துட்டீங்கன்னா போதும். ஜஸ்ட் உங்களுக்கு ஒரு 3-4 மணி நேரம் தான் வேலை இருக்கும்.
ആ ചെയ്യണ ആവശ്യമില്ല.
ஃபுல் டைம் எல்லாம் நீங்க செய்யணுன்ற அவசியமே இல்லை.
അതെ അതെ
நீங்க பார்ட் டைம் ஜாப் பண்ணிக்கிட்டே நீங்க வெளியில வேலைக்கு போறீங்கன்னா அந்த வேலையும் பார்த்துட்டு நீங்க இதையும் தாராளமா பண்ணலாம்.
അതെ. അതായത് നമ്മൾ ഏതെങ്കിലും ജോലിക്ക്, സാധാരണ ജോലിക്ക് പോണ ആൾക്കാരാണെങ്കിൽ ഒരു 8 മണിക്ക് ജോലിക്ക് പോകണമെങ്കിൽ ഇതൊരു രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേറ്റ് തുടങ്ങിയാൽ ഒരു 1500 സമ്പാദിച്ചിട്ട് 8 മണിക്ക് ജോലിക്കും പോവാം.
இது சாரோட சேனல் பேர் சொல்லுங்க, உங்களுக்கு 5% ஆஃபர் இருக்கு. வணக்கம் கேரளா மக்களே, என் பேர் கௌசிக். நான் பார்த்தீங்கன்னா யூனிக் ஃபுட் மிஷினில் நான் வந்து ப்ரொடக்ஷன் அண்ட் மார்க்கெட்டிங் மேனேஜராக இருக்கேன். நான் பார்த்தீங்கன்னா idiyappam machine and murukku machine, ball cutting machine, இது இந்த மாதிரி ஒரு 4-5 மிஷின் பார்த்தீங்கன்னா நாங்கள் மேனுஃபேக்சரிங் பண்ணிகிட்டு இருக்கோம். கேரளா மக்களுக்குன்னே நாங்கள் பிரத்யேகமாக பார்த்தீங்கன்னா நாங்கள் இடியாப்பம் மிஷின் ரெண்டு இப்போ நாங்கள் ரெடி பண்ணியிருக்கோம். ஏற்கனவே மார்க்கெட்டில் நிறையா மிஷின் இருக்குது. அது எல்லாமே பார்த்தீங்கன்னா 1 லேக்லேருந்து 15,000 வரைக்குமே உங்களுக்கு வந்து விற்றுட்டு இருக்காங்க. அது ரொம்ப ரொம்ப ஹை காஸ்ட்டு. நாங்கள் இருக்கிறதுல நான் உங்களுக்கு முடிஞ்ச அளவுக்கு நான் ஆஃபர் பண்ணி ரொம்ப ரொம்ப லோ காஸ்ட்டில் நான் மிஷின் உங்களுக்கு தரேன். தயவு செஞ்சு நீங்கள் எங்களை கான்டாக்ட் பண்ணுங்கள். Location பார்த்தீங்கன்னா நம்ம இருக்கிறது பார்த்தீங்கன்னா தமிழ்நாடு Salem பொன்னம்மாப்பேட்டை கேட்டு. நீங்கள் கேரளாலேருந்து வர மாதிரி இருந்தீங்கன்னா ஜஸ்ட்டு நீங்கள் வந்து நியூ பஸ் ஸ்டாண்ட், நீங்கள் ட்ரெயினில் வர மாதிரி இருந்தாக்கா நீங்கள் ஜங்ஷனில் இருந்து இறங்கிட்டு கால் பண்ணுங்கள். இல்லை நீங்கள் பஸ்ஸில் வரீங்கனாக்கா நீங்கள் நியூ பஸ் ஸ்டாண்டில் இறங்கிட்டு ஜஸ்ட்டு எங்களுக்கு ஒரு கால் பண்ணீங்கன்னா போதும். நான் வந்து உங்களுக்கு பார்த்தீங்கன்னா எங்கள் கம்பெனி வீக்கிலே இருக்குது, நான் உங்களுக்கு அரேஞ்ச் பண்ணி தரேன். நீங்கள் எந்த சிரமமும் பட வேணாம். ஜஸ்ட்டு நீங்கள் வந்தீங்கன்னா போதும். பிக்கப் ட்ராப் எல்லாமே நாங்களே உங்களுக்கு பண்ணித்தரோம்.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business വരുന്നതാണ്.